ഇന്ത്യയിൽ നിന്നും ഗൾഫ്, സിംഗപ്പൂർ മേഖലകളിലേക്കുള്ള അന്താരാഷ്ട്ര യാത്രകൾക്ക് മുപ്പത് കിലോ വരെ സൗജന്യ ബാഗേജ് അലവൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് air india express. ഏഴ് കിലോ സൗജന്യ ഹാൻഡ് ബാഗിന് പുറമെയാണിത്. ഇന്ത്യയിലെ പത്തൊൻപത് നഗരങ്ങളിൽ നിന്നും ഗൾഫിലെ പതിമൂന്ന് ഇടങ്ങളിലേക്കായി ആഴ്ചതോറും നാനൂറ്റി അൻപത് വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. ചെന്നൈ, മധുരൈ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നും സിംഗപ്പൂരിലേക്ക് ആഴ്ചതോറും ഇരുപത്തിയാറ് വിമാന സർവീസുകളുമുണ്ട്. ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് സാധാരണയിലും കുറഞ്ഞ നിരക്കിൽ മൂന്ന് കിലോ അധിക ക്യാബിൻ ബാഗേജോട് കൂടി എക്സ്പ്രസ് ലൈറ്റ് വിഭാഗത്തിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. കൂടുതൽ ലഗേജുള്ള എക്സ്പ്രസ് ലൈറ്റ് യാത്രകൾക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ പതിനഞ്ച് കിലോ വരെയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോ വരെയും കുറഞ്ഞ നിരക്കിൽ ചെക്ക് ഇൻ ബാഗേജ് ബുക്ക് ചെയ്യാം. ബിസിനസ് വിഭാഗത്തിൽ അന്താരാഷ്ട്ര യാത്രകൾക്ക് നാൽപ്പത് കിലോ ബാഗേജ് അലവൻസ് ലഭിക്കും. അൻപത്തി എട്ട് ഇഞ്ച് വരെ സീറ്റുകൾ തമ്മിൽ അകലമുള്ള റീക്ലൈനർ സീറ്റുകളിലാണ് ബിസിനസ് ക്ലാസ്സിലുള്ളത്. ഗോർമേൽ ഭക്ഷണവും express ahead check in, boarding എന്നിവയിൽ മുൻഗണനയും ലഭിക്കും. ചെക്ക് ഇൻ ബാഗേജിന് പുറമെ രണ്ട് ബാഗുകളിലായി ഏഴ് കിലോയിൽ അധികരിക്കാത്ത ഹാൻഡ് ബാഗേജും സൗജന്യമായി കൊണ്ടുപോകാം. മുൻപിലെ സീറ്റിന് അടിയിലിരിക്കുന്ന വിധം നാൽപ്പത്, മുപ്പത്, പത്ത് സെന്റിമീറ്റർ താഴെ വലിപ്പമുള്ള laptop bag, hand bag, bag bag തുടങ്ങിയവയും കൊണ്ടുപോകാം. കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് പത്ത് കിലോ അധിക ചെക്ക് ഇൻ ബാഗേജ് സൗജന്യമായി ലഭിക്കും. ഇതോടെ കുഞ്ഞിനും മുതിർന്ന ആളുമായി ഏഴ് കിലോ ക്യാബിൻ ബാഗേജ് ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് കിലോ വരെ സൗജന്യമായി കൊണ്ടുപോകാം. കൂടുതൽ ക്യാബിൻ ബാഗേജ് ആവശ്യമുള്ളവർക്കായി എക്സ്ട്രാ ക്യാരി ഓൺ സേവനങ്ങളും എയർ ഇന്ത്യ എക്സ്പ്രസ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി മൂന്ന് മുതൽ അഞ്ച് കിലോ വരെ അധിക ക്യാബിൻ ബാഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. അൻപത്തിയാറ്, മുപ്പത്തിയാറ്, ഇരുപത്തിമൂന്ന് സെന്റിമീറ്ററിൽ താഴെ വലുപ്പമുള്ള സംഗീതോപകരണങ്ങൾ സൗജന്യമായും കൊണ്ടുപോകാം. ഇതിലും വലുതുമെന്നാൽ എഴുപത്തിയഞ്ച് കിലോയിൽ താഴെയുള്ള സംഗീതോപകരണങ്ങൾ കൊണ്ടുപോകാൻ അധികമായി ഒരു സീറ്റ് ബുക്ക് ചെയ്യുവാനും അവസരമുണ്ട്. പ്രത്യേകം ബുക്ക് ചെയ്തും ഇവ കൊണ്ടുപോകാം. കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത് ശതമാനം വർധനവോടെ പ്രതിദിനം നാനൂറ് വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. തായ്ലാന്റിലെ ബാങ്കോക്ക്, ഫുക്കറ്റ് ഉൾപ്പെടെ അൻപതിലധികം ഇടങ്ങളിലേക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാന സർവീസുകളുള്ളത്. ഈ സാമ്പത്തിക വർഷം നൂറ് വിമാനങ്ങളായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റ് വളരും.